മൂവാറ്റുപുഴയിലെ സ്വർണ്ണ മോഷണ കേസിലെ പ്രതി മുംബൈയിൽ ജുവലറി ഉടമയായ കോടീശ്വരൻ. പതിനെട്ട് വർഷത്തിനു ശേഷം പോലീസ് പ്രതിയെ കണ്ടെത്തുമ്പോഴാണ് കുപ്രസിദ്ധ മോഷ്ടാവിന്റെ കോടീശ്വര ജീവിതം അറിയുന്നത്. മുംബൈയിലെ താമസക്കാരനായ മഹീന്ദ്ര ഹസ്ബ യാദവിനെയാണ് മൂവാറ്റുപുഴ പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. മൂവാറ്റുപുഴയിലെ ജുവലറിയിൽ സ്വർണ്ണപ്പണിക്കാരനായിരുന്ന പ്രതി ഇന്ന് മുംബൈയിൽ രണ്ട് ജുവലറികളുള്ള കോടീശ്വരനാണ്. പതിനെട്ട് വർഷം മുൻപ് മൂവാറ്റുപുഴ ജുവലറിയിൽ നിന്നും മുപ്പത് പവൻ സ്വർണവും ഒന്നര ലക്ഷം രൂപയുമാണ് ഇയാൾ മോഷ്ടിച്ചത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ നടന്ന കേസിന്റെ പുനരന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവുണ്ടായത്. രണ്ടായിരത്തി ആറിൽ മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് കല്ലറയ്ക്കൽ ജുവലറിയിൽ നിന്നാണ് സ്വർണവും പണവും മോഷ്ടിച്ചത്. ഇതേ ജുവലറിയിൽ തൊഴിലാളിയാണ് മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് അന്ന് തന്നെ ഉറപ്പിച്ചിരുന്നു. ജുവലറിയിലെ വിശ്വസ്തനായ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു പ്രതി. ഇയാൾ കുടുംബസമേതം മൂവാറ്റുപുഴയിലായിരുന്നു താമസം. ജുവലറി ഉടമയുടെ വിശ്വാസ്യത നേടിയെടുത്ത പ്രതി സ്വർണ്ണക്കട്ടി ശുദ്ധീകരിച്ച് നൽകാമെന്ന് പറഞ്ഞാണ് സ്വർണം തട്ടിയെടുത്തത്. സ്വർണം കൈക്കലാക്കിയ പ്രതി അന്ന് രാത്രി തന്നെ കുടുംബസമേതം നാടുവിട്ടു. സ്വർണത്തിന് പുറമെ സുഹൃത്തിന്റെ കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപയും വാങ്ങിയാണ് മുങ്ങിയത്. മഹാരാഷ്ട്രയിൽ സാൻവി ജില്ലയിലെ പൽവൻ ഗ്രാമത്തിലെ മേൽവിലാസമാണ് മഹീന്ദ്ര യാദവ് നൽകിയിരുന്നത്. അന്ന് പോലീസ് ഇവിടെയെത്തി അന്വേഷിച്ചെങ്കിലും മഹീന്ദ്ര യാദവിനെ കുടുംബത്തെയോ കണ്ടെത്താനായില്ല. പതിനെട്ട് വർഷത്തിന് മുൻപ് വഴിമുട്ടിക്കിടന്ന അന്വേഷണത്തിന് മാസങ്ങൾക്ക് മുൻപാണ് ജീവൻ വെച്ചത്. സൈബർ സെല്ലിന് പുറമെ നൂതന സാങ്കേതിക വിദ്യകൾ അടക്കം പ്രയോജനപ്പെടുത്തിയ അന്വേഷണത്തിനൊടുവിൽ പ്രതി മുംബൈയിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പിച്ചു. തുടർന്ന് പോലീസ് അന്വേഷണത്തിൽ പ്രതി താമസിക്കുന്ന സ്ഥലവും കണ്ടെത്തി. ജുവലറി ഉടമയായതിനാൽ ഇയാൾ കേരള പോലീസ് അന്വേഷിക്കുന്ന പ്രതിയാണെന്ന് നാട്ടുകാർക്കും ഒരു സംശയവും തോന്നിയിരുന്നില്ല. ഇയാൾ താമസിക്കുന്ന സ്ഥലം തിരഞ്ഞ് കേരള പോലീസ് എത്തി. സമ്പന്നർ താമസിക്കുന്ന പ്രദേശത്ത് ഗുണ്ടകളുടെ അടക്കം കനത്ത സുരക്ഷയിലായിരുന്നു മഹീന്ദ്ര യാദവിന്റെ താമസമെന്ന് തിരിച്ചറിഞ്ഞു. അവിടെ എത്തി പോലീസിന് പിടികൂടുന്നത് കടുത്ത വെല്ലുവിളിയായിരുന്നു. തൊട്ടടുത്ത ദിവസം പുലർച്ചെ നടത്തിയ ഓപ്പറേഷനിലൂടെ അതിസാഹസികമായാണ് പ്രതിയെ പിടികൂടിയത്. ഗുണ്ടാസംഘം പിന്തുടർന്നെത്തിയെങ്കിലും കീഴടക്കിയ പ്രതിയെ പോലീസ് കേരളത്തിലെത്തിച്ചു. മൂവാറ്റുപുഴ D Y S P P M Baiju, inspector Basil Thomas, sub ഇൻസ്പെക്ടർമാരായ മാഹിൻ സലീം, വിഷ്ണു രാജു, K K Rajesh, P K Vinas, P C Jayakumar, senior civil police ഓഫീസർമാരായ കെ എ അനസ്, വിപിൻ മോഹൻ എന്നിവർ ഉൾപ്പെട്ട ടീമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.